പ്രിയപ്പെട്ടവരെ, പാലക്കാട്ടേക്കൊന്ന് പോകാം. പാലക്കാട് പുത്തൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം നടത്തിയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിപ്പിച്ചു. കാർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇന്നലെയാണ് പുത്തൂർ ചൊക്കനാഥപുരം റോസ് ഗാർഡനിലെ പ്രകാശിന്റെ വീട്ടിൽ മോഷണം നടന്നത്. എഴുപത്തി അയ്യായിരം രൂപയും ഇരുപത് പവൻ സ്വർണവും ഒരു കാറുമാണ് മോഷണം പോയത്. ഇക്ബാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇക്ബാൽ അറക്കൽ, ഈ ടോൾ ഗേറ്റിൽ ഈ കാറിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്ടിലേക്ക് അവർ കടന്നു എന്നതാണ് പോലീസിന്റെ നിഗമനമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രതിയെ ഈ ഇവരെ പിടികൂടുക എന്നുള്ളത് കാറിനെ മാത്രം ലൊക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് എന്ന് വന്നാൽ ബുദ്ധിമുട്ടാകുമോ? മറ്റെന്തെങ്കിലും സൂചനകൾ, തുമ്പുകൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ പോലീസിന്?
അരുൺ, ഇന്നലെ വൈകിട്ടാണ് പാലക്കാട് ബി എം സ്കൂളിലെ അധ്യാപകനായ പ്രകാശൻ മാഷെ വീട്ടിലേക്ക് എത്തുന്നത്. ആ സമയത്താണ് ഈ വീട്ടിൽ മോഷണം നടന്നതായിട്ടുള്ള വിവരം ഇവർ അറിയുകയും ചെയ്യുന്നത്. പിന്നീട് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എഴുപത്തയ്യായിരം രൂപയും ഇരുപത് പവൻ സ്വർണവും വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറും നഷ്ടപ്പെട്ടതായി ഇവർ കണ്ടെത്തുകയും ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇന്നലെ ഉച്ചയോടുകൂടി പ്രകാശന്റെ ഉടമസ്ഥതയിലുള്ള ഈ കാറ് വാളയാർ ടോൾ പ്ലാസ കടന്നതായുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഈ വാളയാർ ടോൾ പ്ലാസയിൽ നിന്നും ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ സമീപത്തുള്ള, അതായത് പ്രകാശന്റെ ഈ ചൊക്കനാഥപുരത്തുള്ള ഈ വീട്ടിന്റെ പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് പ്രതികൾ മറ്റൊരു കാറിലാണ് ഈ മേഖലയിലേക്ക് കവർച്ചയ്ക്ക് വേണ്ടി എത്തുമെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാറ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നിലവിൽ പോലീസ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ പോലീസിന്റെ പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ പ്രകാരം തമിഴ്നാട് കേന്ദ്രീകരിച്ചിട്ടുള്ള മോഷണ സംഘം അല്ലെങ്കിൽ കവർച്ചാ സംഘമാണ് ഈ മോഷണത്തിന് പിന്നിൽ പ്രവർത്തിച്ചുള്ളതെന്നാണ് പോലീസിന്റെ നിഗമനം. അത് കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസ് അന്വേഷണവും നടത്തുന്നത്. ഏതായാലും കോയമ്പത്തൂർ മേഖലയിൽ നിന്നുള്ള കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വാളയാർ ടോൾ പ്ലാസ കടന്നു പോയിട്ടുള്ള പ്രകാശിന്റെ കാർ കോയമ്പത്തൂർ മേഖലയിലേക്ക് എത്തിയതായാണ് പോലീസിന് നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. ഇന്നലെ തന്നെ ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ ഫോറൻസിക് വിഭാഗം ഉൾപ്പെടെ ഈ വീട്ടിലേക്ക് എത്തി പരിശോധനകൾ നടത്തിയെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടില്ല. ഏതായാലും നിലവിൽ ഈ കാർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാണ് പോലീസ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് നോർത്ത് പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
ഈ വീട്ടിലാരും ഉണ്ടായിരുന്നില്ലേ ഇക്ബാൽ ആ സമയത്ത്?
അരുൺ, ബി എം സ്കൂളിലെ അധ്യാപകനായ പ്രകാശൻ മാഷ് സ്കൂൾ വിട്ട് പോയപ്പോഴായിരുന്നു ഈ മോഷണ വിവരം അറിയുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അധ്യാപികയാണ്. മാത്രമല്ല ഒരു മകളുണ്ട്. ഈ കുട്ടി പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഇവരാരും തന്നെ ഈ വീട്ടിൽ ഈ സമയത്ത് ഉണ്ടായിരുന്നില്ല. അഞ്ച് മണിയോടുകൂടിയാണ് പ്രകാശൻ മാഷ് വീട്ടിലേക്ക് എത്തുന്നത്. ആ സമയത്ത് വീടിന്റെ ഗേറ്റിന്റെ പൂട്ട് തകർത്ത നിലയിലായിരുന്നു. വീടിന്റെ അകത്ത് കയറി പരിശോധിച്ചപ്പോൾ വാതിൽ തകർത്തിരുന്നില്ല, പകരം വാതിൽ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. ഈ ഈ ഇതിനുശേഷമാണ് ഈ പ്രതികൾ വീടിനകത്ത് അകത്ത് കയറി ഇത്തരത്തിലൊരു മോഷണം നടത്തിയതെന്നാണ് നിലവിൽ പോലീസും കണ്ടെത്തിയിട്ടുള്ളത്. പ്രദേശവാസികളൊന്നും ഈ വിവരം അറിഞ്ഞിരുന്നില്ല, ശബ്ദമൊന്നും കേട്ടിരുന്നില്ല എന്നാണ് പ്രദേശവാസികളും നിലവിൽ പോലീസിന് കൊടുത്തിട്ടുള്ള മൊഴി. പക്ഷേ ഈ പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് കവർച്ചാ സംഘം ഒരു കാറിലാണ് എത്തിയതെന്നും ആ കാറ് അല്പസമയം ആ മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. പിന്നീടാണ് ഈ കാറ് കേന്ദ്രീകരിച്ചുള്ള ആ കാറിന്റെ നമ്പർ കേന്ദ്രീ
ഓക്കെ, ശരി ഇക്ബാൽ.